Welcome back to my YouTube channel. അങ്ങനെ ഞങ്ങൾ ഇന്ന് ഞങ്ങൾ കുറേ കാലത്ത് ആഗ്രഹമായ 2nd stud കുത്താൻ പോവാണ്.
പാറമ്മൽ വഴിക്കൂടെ ഞങ്ങൾ പോവാണ് പട്ടിൻകരക്ക് ബസ്.
ഞങ്ങൾ പട്ടണിക്കര എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലെത്തി, പട്ടിൻകര ടൗണിലെത്തിട്ടോ.
കടാ ബസ് സ്റ്റാൻഡ് കാടും വെള്ളം പിടിച്ച് നിൽക്കുന്ന ബസ് സ്റ്റാൻഡാണ്.
ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേന് നല്ല പൊരി വെയിലായിരുന്നു.
പല
ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റോപ്പ് കയറി ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ബസ്സൊക്കെ വന്ന് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ ഇരുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പുറത്ത് ഏതോ ഒരു പവന്റെ സീറ്റിലിരുന്നു. കേട്ടോ. പിന്നെ അവിടെ എത്തി, കോഴിക്കോടെത്തി ഞങ്ങൾ ഇറങ്ങി
നേരെ പോണോക്കെ
ഇപ്പൊ
വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കുക. ഞങ്ങൾ വിചാരിച്ച് പേടിയുണ്ടാവും. ഓള് പറഞ്ഞ് പുരയിൽ നിന്ന് ഇറങ്ങുമ്പോൾ പേടിയില്ലായിരുന്നു, അവിടേക്ക് എത്തുന്തോറും ഞങ്ങൾക്ക് പേടി കൂടുക കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഓരോ ജ്വല്ലറിയുടെ പേരൊക്കെ വായിച്ചിങ്ങനെ പോവാണ് ജ്വല്ലറിയിൽ.
ആ ഗൈസ്,
അത് ലാസ്റ്റ് ഞങ്ങൾ മജ്നാസ് കയറി, മജ്നാസ് ജ്വല്ലറി കയറി.
ഏടാ പോണേ?
അയ്യോ കുറച്ചൊക്കെ പേടിയുണ്ടായിരുന്നു, പക്ഷേ കുത്തിയപ്പോൾ വലിയ സീനൊന്നുമില്ലായിരുന്നു. കുത്തി കഴിഞ്ഞപ്പോൾ നല്ല നീറലുണ്ടായിരുന്നു കേട്ടോ. വലിയ പ്രശ്നമൊന്നുമില്ല, നമ്മൾ പേടിച്ചത്ര ഒന്നുമില്ലായിരുന്നു. ഞങ്ങൾ രണ്ടാളും തമ്മിൽ തല്ലുകൂടിയിരുന്നു, ഈ ഫസ്റ്റ് കുത്തിരിക്കുക കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് കുത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞ്. പിന്നെ എനിക്ക് വലിയ പേടിയൊന്നും തോന്നിയില്ല. അങ്ങനെ ഞാനങ്ങ് ഫസ്റ്റ് കുത്തിയിരുന്നത്. അവർ മാർക്കൊക്കെ ചെയ്ത് തന്ന് ഞാൻ പുറത്തേക്ക് തിരിയുന്നു. എനിക്ക് പേടിയായിട്ടാട്ടോ ഞാനിങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കണത്, പേടിച്ചോണ്ടാണ്. അങ്ങനെ ഞങ്ങൾ കുത്താണ്. അങ്ങനെ അവർ കുത്തിത്തരുമ്പോൾ ചെറുതായിട്ടൊരു പേടി, ഒന്ന് ഞെട്ടിപ്പോട്ടോ നമ്മൾ അവർ കുത്തുമ്പോൾ. പക്ഷെ എനിക്കതൊന്നും ഇല്ലായിരുന്നു, ഇല്ലേ സത്യമായിട്ട് വേദന ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
കുഴപ്പമുണ്ടോ? നോക്കട്ടെ.
ഒക്കെ നല്ല നീറ്റലുണ്ടായിരുന്നു. പക്ഷെ ഫസ്റ്റ് ഞാൻ കുത്തിയോണ്ട് എൻ്റെ നീറ്റൽ വേഗം മാറി. ഒക്കെ കുറച്ച് നേരം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, ഞാൻ എന്നോട് ഫസ്റ്റേ പറഞ്ഞതല്ലേ നീ ഫസ്റ്റ് കുത്തിക്കോന്ന്. എന്നിട്ട് അവൾ കേൾക്കായിട്ടല്ലേ ഞാൻ കുത്തി. ഞാൻ നല്ല സന്തോഷത്തിൽ ഇറങ്ങി പോന്നിട്ട് എനിക്ക് വലിയ വേദനയൊന്നുമില്ല.
ഇല്ല,
പിന്നെ അമ്മ പിടിച്ച് നോക്കിയപ്പോൾ കുറച്ചൊരു വേദനയായി, കാരണം അമ്മ പിടിച്ച് വലിച്ചപ്പോൾ വേദന ആവുമല്ലോ.
ചെറുതായിട്ടൊരു നീറ് അത്രയേ ഉള്ളൂ.
അത് കഴിഞ്ഞില്ല എനിക്ക് അവരടയാളപ്പെടുത്തി കൊടുത്ത്. സത്യം പറയാലോ, ഈ ബാക്കിയുള്ളവരെ മാതിരി ഞങ്ങളങ്ങനെ കളിപ്പിച്ചിട്ടൊന്നുമില്ല. പെട്ടെന്ന് ഞങ്ങളത് കഴിഞ്ഞ് പോന്നിട്ട് കേട്ടോ. കയറി കുത്തി ഇറങ്ങി പോന്ന്, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ എന്താ പറയുക, പേടി ഉണ്ട് എന്നല്ലാതെ ഞങ്ങളങ്ങനെ ഇളക്കി കളിച്ചിട്ടൊന്നുമില്ലായിരുന്നു.
ഏ, ഓർക്ക് ഇപ്പം എൻ്റെ അമ്മനെ കണ്ടപ്പേ
ഒരു പൂതി.
ഇപ്പം ദാ വീട്ടിലൊക്കെ എത്തിയപ്പോൾ കുറച്ചൊരു നീറലുണ്ട്, വലിയ സീനൊന്നുമില്ല.
കുത്താനൊരു പൂതി.
കുറേ കാറ്റ് കൊണ്ട് വന്നതുകൊണ്ടാണ്.
എന്താ കണ്ണിലൊക്കെ വെള്ളാകണ സുന്ദരിയെ?
പിന്നെ തണുത്ത സ്ഥലത്ത് ഇങ്ങനെ ആ ജ്വല്ലറിയിൽ നിന്നൊന്നും വലിയ വേദന ഇല്ലായിരുന്നു കേട്ടോ.
സോ
കാരണം നല്ല തണുപ്പ് AC ഉള്ളതുകൊണ്ട് വേദനയൊന്നുമില്ലായിരുന്നു. ഓക്ക് കുത്തുമ്പോഴായിരുന്നു രസം. കാരണം എനിക്ക് കുത്തുന്നത് എനിക്ക് കാണാൻ കഴിയില്ലല്ലോ. ഓക്ക് കുത്തുന്നത് കാണുമ്പോൾ എനിക്ക് കുറച്ചുകൂടി സന്തോഷമൊക്കെ വേദന ആകുമ്പോൾ.
നോക്കട്ടെ.
പക്ഷെ കുറച്ച് കഴിയുമ്പോൾ
അങ്ങനെ ഒന്നന്നെ കുത്തിയപ്പോൾ ഓളെ എക്സ്പ്രഷൻ കണ്ടോ, എക്സ്പ്രഷൻ ഇട്ട് ചാവുകയാണ്. ഞാനിപ്പുറത്തുനിന്ന് ചിരിയോടെ ചിരിയാട്ടോ. എൻ്റെ അമ്മേൻ്റെ അമ്മ ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഉമ്മനമ്മ വേദന എങ്ങാനുണ്ടോ?
നോക്കട്ടെ നോക്കട്ടെ.
ഓളും ഞാൻ എണീച്ച പോലെയൊക്കെ എണീച്ചെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര വേദനയായിരുന്നു കേട്ടോ.
ഇനി എന്താടി എന്നെ പറഞ്ഞ
പിന്നെ ഗൈസ് ഞാൻ ഓളെ പറഞ്ഞ് പറ്റിച്ചാട്ടോ കയറ്റിയത്.
വേദന ഉണ്ടാവില്ലല്ലോ, കുത്തുമ്പോ വേദന ഇല്ലല്ലോ.
കാരണം എന്താ വെച്ചാൽ ഒരു വേദനയും ഉണ്ടാവില്ല പറഞ്ഞിട്ട് എന്നിട്ട് ഓൾ എന്നോട് ചോദിക്കുന്നത് എന്തേതും പറഞ്ഞാൽ എന്നെ കയറ്റിയെന്നൊക്കെ ചോദിച്ചാൽ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ കണ്ണാടി നോക്കുമ്പോൾ എൻ്റെ കൈ തട്ടല്ലേന്ന് പറഞ്ഞതാണ് കേട്ടോ.
വേദന വേദന മൊത്തം എന്റെ
കാരണം നല്ല വേദന കേട്ടോ.
എനിക്കൊന്നും ഉണ്ടാവില്ല.
തട്ടിയാൽ ആരെങ്കിലും ജസ്റ്റ് ഒന്ന് തട്ടി കഴിഞ്ഞാൽ നമ്മളെ കാത് പൗക്കും. അപ്പോൾ കുറച്ചൊരു വേദന അധികമാവുമല്ലോ, അതാണ്. ഇപ്പോൾ കണ്ടോ എക്സ്പ്രഷൻ ഇട്ട് ചാവ് തന്നെ കുത്തിയതിൻ്റെ എക്സ്പ്രഷൻ.
ലെന ലെന എങ്ങണ്ട്?
ആ എൻ്റെ പൊന്നേ,
കുത്തുമ്പോ ഒരു വേദന ഉണ്ടായിരുന്നു ഗൈസ്. ഇപ്പൊ നല്ലൊരു നീറലുണ്ട്.
അങ്ങനെ ഇതാ മുട്ട പപ്സും ചായയൊക്കെ ഓർഡർ ചെയ്തിരിക്കുകയായിരുന്നു.
കുഴപ്പമില്ല.
അങ്ങനെ അതൊക്കെ എത്തി ഞങ്ങൾ കഴിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെന്താ പറയുക, ഒരു ചായ ഓർഡർ ചെയ്ത് ചായയും കഴിച്ചു. പിന്നെന്താ കുറച്ച് മുട്ടായും ഫാമിലി പാക്ക് ഐസ്ക്രീമും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക്. കാരണം അച്ചുവിനെ കൂട്ടാതാണല്ലോ പോയത്. ഈ വീഡിയോ എങ്ങാനും കണ്ടിട്ട് ഓന് ഭ്രാന്തെടുക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് മുട്ടായിയൊക്കെ വാങ്ങിയത്, കാരണം ഓന് കൊടുക്കാൻ. അത് കഴിഞ്ഞ് ലെന തിന്നെടുത്ത് ഞങ്ങൾ ഭയങ്കര വർത്താനം പറഞ്ഞ് ചിരിച്ചൊക്കെ തിന്നു.
നീ കളിച്ചു.
അതിൻ്റെ ഇടയ്ക്ക് കൂടെ ചെറിയ വീഡിയോ.
തിന്ന്. ഞാനോ? എനിക്ക് പൈസ ഉണ്ടാവട്ടെ.
ആ ചായയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇറങ്ങി ഓട്ടോറിക്ഷയിൽ കയറി. ഓട്ടോറിക്ഷയിൽ കയറി ഞങ്ങളിങ്ങനെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണിച്ച് സുഖിപ്പിച്ചിങ്ങനെ പോവാൻ വിചാരിച്ചു. അങ്ങനെ വീഡിയോ എടുത്തപ്പോൾ എൻ്റെ മുടി അവിടെ പറഞ്ഞിട്ടല്ലോ അപ്പോൾ ഞാൻ സീറ്റില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ മടിയിലേനും കയറിയിരുന്നില്ലേ. അപ്പോൾ ഓളെ കാണുന്നില്ല കേട്ടോ.
ലെന
അതാ ഞാൻ ഓളെ വിളിച്ച് കാണിച്ചു തന്നത്.
നമ്മൾ
അത് കഴിഞ്ഞ് റോട്ടുമുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഞാനിങ്ങനെ കാണിച്ചു തന്നു. പിന്നെ കുറേ വീടുകളും സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കണ്ടോട്ടെ വിചാരിച്ചു. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ വീട്ടിലെത്താനായി വീട്ടിലെത്തി. ഇതാ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാറിൽ അങ്ങോട്ട് വെച്ചാൽ മതി.
ഇന്നത്തെ ഇതാണ് ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോട്ടെ.
എങ്ങനെയുണ്ട്?
ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ടാറ്റാ.